ഈ ഏഹ്, സ്ത്രീ കഥാപാത്രങ്ങളുടെ കാര്യമാണെങ്കിൽ അന്നത്തെ ആ സിനിമകൾ, ഇപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണെങ്കിലും അല്ലെങ്കിൽ ആ കുറച്ച് പഴയ കാലഘട്ടത്തെ സ്ത്രീ കഥാപാത്രങ്ങളും ഭയങ്കര ഡെപ്ത്ഫുൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്.
ഉണ്ടായിരുന്നു.
ഇപ്പം ഷീലാമ്മ, ശാരദാമ്മ, കെ ആർ വിജയമ്മ ഒക്കെ അഭിനയിച്ചത്.
ശരിയാ. അതെ. ഉം.
ഏഹ്, അതിന്റെ കൂടെ ചേച്ചി ചെയ്ത, അതായത് ക്യാരക്ടർ റോൾസും ഉള്ള സ്ത്രീ കഥാപാത്രങ്ങളും ഗംഭീരായിരുന്നു.
ഉം. അതെ അതെ.
ഇപ്പൊ അതൊക്കെ വളരെ കുറവാണെന്ന് തോന്നിയിട്ടുണ്ട്. ചേച്ചി എന്താ അഭിപ്രായം?
ഇപ്പൊ വളരെ കുറവാണ്, സത്യമാണ്. പിന്നെ വേറെ വേറെ ഞാൻ കണ്ട ഒരു ചേഞ്ച് ഞാൻ പറഞ്ഞുതരാം.
ഉം.
അന്ന് ഷീല, ശാരദ, വിധുബാല ഞാനൊക്കെ അഭിനയിക്കുമ്പം പിന്നെ നമ്മളെയൊക്കെ പെട്ടെന്ന് തിരിച്ചറിയായിരുന്നു.
ആ.
ഇപ്പൊ വരുന്ന ന്യൂ ഫേസസിനെ കാണുമ്പോൾ എല്ലാവരുടെയും മുഖം ഒരുപോലെ ഇരിക്കുന്നു.
അതെ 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 അതെ.
എനിക്ക് ആരുടെയും പേരറിയാൻ വയ്യ.
അതെ.
പക്ഷെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നു അല്ലേ?
എല്ലാവരും ഈ സ്ട്രെയിറ്റ് ചെയ്ത മുടിയും ജീൻസും ടോപ്പൊക്കെ ഇട്ട് വരുമ്പോ എല്ലാം ഒരുപോലെ ഇരിക്കും.
ആ, എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. പിന്നെ അന്നൊക്കെ എന്ന് വെച്ചാൽ മുടിയൊക്കെ പിന്നിയിട്ട് അങ്ങനെയൊക്കെയൊക്കെ ഉള്ളായിരുന്നു. ഇപ്പം മുടി പിന്നാറേയില്ല, എല്ലാം അഴിച്ചിട്ട അല്ലേ?
അതെ അതെ അതെ. ഇല്ല.
അപ്പം അതുകൊണ്ടായാലും നമുക്ക് ആ ഒരു ആ അതെ ആ ഒരു ചേഞ്ച് അത് മനസ്സിലാവുന്നില്ല.
അഴിച്ചിട്ട് ദേ ഇതുപോലെ ചുരുട്ടി. മനസ്സിലാവുന്നില്ല. പിന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദമൊക്കെ എങ്ങനെയായിരുന്നു? അതായത് ഈ പതിനഞ്ച് ദിവസം ആയിരിക്കുമല്ലോ ഉണ്ടാവുക. പക്ഷെ ഇതേ ആൾക്കാർ തന്നെയായിരിക്കും അടുത്ത സിനിമയിലും ഈ പതിനഞ്ച് ദിവസം.
അതെ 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 സത്യമാണ്.
അപ്പോ ഒരു ചിലപ്പോ ഒരു വർഷം തന്നെ നിങ്ങൾ ഒരുമിച്ചുണ്ടാവുമായിരിക്കും അല്ലേ?
പിന്നെ അതെന്താ സംബന്ധിച്ചാൽ ഒരു അമ്പത് പേരൊക്കെ ഉള്ളെന്ന് മലയാള സിനിമയിൽ ആർട്ടിസ്റ്റുകളായിട്ട് മൊത്തം അത്രേ ഉള്ളൂ.
മൊത്തം ആ ആർട്ടിസ്റ്റുകൾ. ആ ഓക്കെ. ആ.
ഇന്ന് പത്തഞ്ഞൂറെണ്ണം അല്ലേ?
അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ തന്നെയാണ് ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ.
ഞങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുമ്പം മറ്റേ സിനിമയിൽ പോകുമ്പോഴും ഇവർ തന്നെ കൂടെ അഭിനയിക്കുന്നവർ.
അതെ. ആ.
അപ്പം ഞങ്ങളിങ്ങനെ ഞങ്ങൾക്കൊരു ദിവസം കാണാതിരിക്കാൻ വയ്യാതായി.
അയ്യോ.
അയ്യോ, ഭയങ്കര ദുഃഖമായിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന ഓരോ കല്യാണമോ അല്ല ചോറൂണ് ഇങ്ങനെയുള്ള എല്ലാത്തിനും എല്ലാവരും പങ്കെടുക്കും.
അതെ അതെ. പങ്കെടുക്കും. ആ.
പിന്നെ എന്താ ഒരു ഭയങ്കര സൗഹൃദമായിരുന്നു. ഇന്നത്തെ പോലെ ഇപ്പം ഞാൻ നായകനാണ് അല്ലെങ്കിൽ നായികയാണ് അങ്ങനെ ഒരു വേർതിരിവേ ഇല്ലായിരുന്നു.
ഒന്നുമില്ല. ആ.
പ്രേം നസീറൊക്കെ വന്നിട്ട് ഉച്ചയ്ക്കൊക്കെ വന്നിട്ട് അദ്ദേഹം ഒന്ന് കിടന്നുറങ്ങുമ്പോൾ ഒരു ഷീറ്റുമൊക്കെ വിരിച്ച് അങ്ങേയറ്റത്ത് അദ്ദേഹം ഭാസിയേട്ടൻ, ഞാൻ, ഷീലാമെല്ലാം ഒന്നിച്ച് കിടന്നുറങ്ങുന്നു.
ഓ. അയ്യോ! ആ, അത് ശരി. പിന്നെ നിങ്ങളുടെയൊക്കെ, അതായത് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ കസേരകൾക്കൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ടാവും സെറ്റിലെന്ന്.
അതൊക്കെ അത് അത് മാത്രമേ ഉള്ളൂ.
അതെന്താ അങ്ങനെ?
ഞങ്ങൾ അതെ, ഞങ്ങളിരിക്കുന്ന ഒരു കസേരയ്ക്ക് പ്രേം നസീർ, ശ്രീലത അങ്ങനെ ഓരോന്ന് എഴുതി വെച്ചേക്കും.
ഒരു ഒരു artist എന്നുള്ള ഒരു ഇതില്. ഓ, ശ്രീലത. അപ്പൊ അതിൽ തന്നെയാണ് നമ്മൾ ഇരിക്കാവുള്ളൂ. മാറി കയറി ഇരുന്നാ വഴക്കുണ്ടാക്കും.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. അത് നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടി, നമുക്കൊരു ചാരി ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഓ ഓ. ആ.
മറ്റേത് അല്ല, സ്റ്റുഡിയോയിൽ വേറെ കസേരയുണ്ട്. ഇത് നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ.
ആ. പിന്നെ ഈ പറഞ്ഞ പോലെ ഡബിങ് എന്ന് പറയുന്നതും ഇന്ന് ഇന്നത്തെ പോലെ അത്ര ഈസി ആയിരിക്കില്ലല്ലോ. കുറച്ചുകൂടി ഡബിങ് നമ്മളിപ്പോ ഡബിങ് സ്റ്റുഡിയോയിൽ ചെയ്യുമ്പോഴാണെങ്കിലും അതിനൊരു വ്യത്യാസം ഉണ്ടാവില്ലേ?
ഉം, ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പത്തെ പോലെ മുറിച്ച് മുറിച്ച് ചെയ്യാനുള്ള സൗകര്യമൊന്നും.
ആ അല്ലല്ല, ഇതുപോലെ തന്നെ വലിയൊരു പിന്നെ സ്റ്റുഡിയോ ഇത് തന്നെ ഹാള്.
ആ.
അത് അതിലെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ നാലഞ്ച് പേര് ഒന്നിച്ച് അഭിനയിക്കുന്ന സീനാണെങ്കിൽ എല്ലാവരും വന്ന് നിൽക്കും, എല്ലാവരും ഒരുമിച്ച് നിൽക്കും.
സീൻ ഉണ്ടാവും. ആ. എല്ലാരും ഒരുമിച്ച് ഡബ് ചെയ്യും. ആ.
അപ്പോൾ നസീർ സാറ് പറയേണ്ട, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഞാനായിരിക്കും, ഞാൻ കയറി നിൽക്കും.
അതെ അതെ. നമ്മൾ നാടകം അങ്ങനെയൊക്കെ പോലെ തന്നെ. ആ, ഒരു മൈക്കേ ഉള്ളോ? ഇങ്ങനെ ഇങ്ങനെ വരണോ?
ഒരു മൈക്ക് ഒരു മൈക്കേ ഉള്ളൂ.
സത്യം.
അതെ,
ഓ.
അപ്പൊ ഓരോ മൈക്കിൽ ഒരാൾ മാറുമ്പോ അടുത്തയാൾ കയറി മാറി മാറി വരും.
അടുത്ത ആള് വരും. അതെ, അടുത്ത ആള് വരും.
ശരി. പക്ഷെ സത്യത്തില് ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു മൈക്കിന് പകരം ഒരു മൂന്നാല് മൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഇതേപോലെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആ സീനിൽ കൊടുത്ത ഒരു ലൈവ്നെസ് നമുക്ക് ഡബിങ്ങിലും കൊടുക്കാം.
ആ,
ഇത് ഇപ്പൊ ഞാൻ ഒരു ദിവസം വന്ന് ഡബ് ചെയ്യുന്നു, അടുത്തയാൾ ഒരു മാസം കഴിഞ്ഞ്.
അങ്ങനെയല്ല, ഞങ്ങൾ മിക്കവാറും എല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെയാ.
ആ അതാ. അപ്പൊ അതല്ലേ കുറച്ചും കൂടി നല്ലത്.
ആ, അതാണ് നല്ലത്.
ഇവരെന്തിനാണ് ഇങ്ങനെയൊക്കെ മാറ്റിയത്? നമ്മളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഡബ്ബൊക്കെ ചെയ്യാൻ. കാരണം അതൊക്കെ മറന്നിട്ടാണല്ലോ പിന്നെ വരുന്നത്.
സത്യമാ. അതെ അതെ,
അപ്പോഴും കൂടെയുള്ള ആളില്ല, അവരെന്താണ് ഒന്നും ഐഡിയ ഇല്ലാതെ നമ്മളിങ്ങനെ പറഞ്ഞു പോവാണ്.
ആ അത് തന്നെ.
ശരിക്കും പറഞ്ഞാ ആരാണ് ഏറ്റവും ലക്കി ആയിട്ടുള്ളവര്? ഇപ്പോഴത്തെ അഭിനേതാക്കളാണോ അതെയോ നിങ്ങളുടെ ജനറേഷനിലുള്ളവരാണോ?
ഇപ്പോഴത്തെ ആൾക്കാർ തന്നെ ലക്കി ആയിട്ടുള്ളത്.
ആണ്.
കാരണം അവരുടെ ഈ പിന്നെ ആ, ശമ്പളത്തിന്റെ കാര്യത്തിലൊക്കെ ഇപ്പോഴല്ലേ ഭയങ്കര ഇതല്ലേ.
അതെ അതെ അതെ. പണ്ടൊക്കെ ഒരുപാട് ഈ എന്താ വണ്ടി ചെക്ക്
വണ്ടിച്ചൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കല്യാണത്തിന്റെ തലേദിവസം മറ്റും അതെല്ലാം കത്തിച്ച് കളഞ്ഞു.
ഇനി കിട്ടിയിട്ട് കാര്യമില്ല, ഇനി എനിക്ക് ആവശ്യമില്ല ഇതൊന്നും.
അതെ, പക്ഷെ നമ്മുടെ സിനിമയാണ് നമ്മളെ ഒരു പ്രശസ്തിയാക്കിയത്. സിനിമയാണ്, അത് നമുക്കൊരിക്കലും മറക്കാൻ പാടില്ല എന്തൊക്കെയുണ്ടെങ്കിലും.
അതെ അതെ അതെ.
പക്ഷെ നമ്മളതെല്ലാം മറക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ സൗഹൃദവും അതൊക്കെ കാരണമാണ് നമ്മളിതെല്ലാം അങ്ങ് മറന്നു പോകുന്നത്.
ഉം. മറന്നുപോവും.